ഇവിടെ ഒരു ട്രക്ക് കണ്ടില്ലേ? ഈ ട്രക്കിന് സൈഡ് വ്യൂ, അതായത് റിയർ വ്യൂ മിറർ ഇല്ലാത്ത, നിങ്ങൾ ശ്രദ്ധിച്ചോ? നോക്കി, അതിന് റിയർ വ്യൂ മിറർ ഇല്ല, പക്ഷെ അതിന്റെ മുകളിൽ ക്യാമറയുണ്ട് കണ്ടോ? ദേ ആ കാണുന്നത് ക്യാമറയാണ്. ആ ക്യാമറ വെച്ചിട്ടാണ് ഇതിന്റെ റിയർ വ്യൂ മിററും ബാക്കിയുള്ള സംഭവങ്ങളും പ്രവർത്തിക്കുന്നത്. അത് അകത്തായിരിക്കും, അകത്ത് ഡ്രൈവറിന്റെ സൈഡിൽ തന്നെയാണ് ആ മിറർ ഇരിക്കുന്നത് കണ്ടോ? ഇപ്പൊ പുതിയതായിട്ട് ഇറങ്ങുന്ന ട്രക്കുകൾക്കൊക്കെ ഇങ്ങനെയുള്ള മിററുകളാണ് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഒരു അപ്പൂപ്പനിരുന്ന് നൈസായിട്ട് ഓടിക്കുന്നുണ്ടോ? അടിപൊളി, എന്ത് ലുക്കല്ലേ ഡി എഫ്. നിങ്ങൾ പറഞ്ഞപ്പോഴാണ് ശ്രദ്ധിച്ചേ? ആ ഞാൻ എനിക്കൊരു സ്കാനിങ് ഇറക്കിയിട്ടുണ്ടോന്ന് എനിക്ക് അറിയത്തില്ല. ഞാൻ ഇവിടെ പോയപ്പോഴൊന്നും ഞാൻ കണ്ടില്ലായിരുന്നു. നമ്മുടെ ആലുവ പാലം എത്തിയല്ലോ. നമ്മൾ ചൈനയിൽ പോയ സമയത്ത് അവിടുത്തെ കുറെ കിട്ടിലൻ ഇലക്ട്രിക് വണ്ടികളൊക്കെ കാണിച്ചു തന്നപ്പോഴത്തേക്കിനും ഞാൻ ഇതേപോലെ മിറർലെസ് ആയിട്ടുള്ള ഡിസൈനിലുള്ള കാറുകളൊക്കെ കാണിച്ചു തന്നായിരുന്നു. അപ്പൊ അതേപോലെ ട്രക്കുകളൊക്കെ അടിപൊളി മിറർലെസ് ആയി. മിറർലെസ് അല്ല, അതന്നെ സൈഡ് മിറർ ഇല്ലാത്ത ട്രക്കുകൾ കണ്ടില്ലേ? നോക്കി, ഇതും അതേപോലെ തന്നെ സൈഡ് മിറർ ഇല്ലാത്ത ട്രക്കാ. മേളിൽ ക്യാമറ മാത്രമേ ഉള്ളൂ. ഈ മിറർ അടിച്ച് പൊട്ടുന്നുള്ള ഇത് ബെൻസിന്റെ ട്രക്കാ. ബെൻസിനുണ്ടല്ലോ. അപ്പൊ പുതിയ വണ്ടിക്കെല്ലാം ഉണ്ടാവും, സ്കാനിങ് ഉണ്ടാവും. അതായത് ഈ മിറർ അടിച്ച് പൊട്ടും എന്നുള്ള ചിന്ത വേണ്ട, മിറർ പൊട്ടിയാൽ റീപ്ലേസ് ചെയ്യണ്ട. പിന്നെ പറഞ്ഞ പോലെ ഒത്തിരി ഒത്തിരി ഗുണങ്ങളല്ലേ. അത്രയും സ്പേസും കൂടെ അവിടെ ലൈക്ക് കിട്ടി എടുത്തോണ്ട് പോകാൻ പറ്റും. നൈസ്, കുറെ അഡ്വാൻറ്റേജസ് ഉണ്ട്.